റഷ്യൻ സന്ദർശനം വേണ്ടെന്നുവെച്ച് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. മെയ് ഒൻപതിന് മോസ്കോയിൽ നടക്കുന്ന വിക്ടറി പരേഡിൽ പ്രധാനമന്ത്രി പങ്കെടുക്കില്ലെന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് അറിയിച്ചതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിന്റെയും തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് തീരുമാനം. റഷ്യയുടെ രണ്ടാം ലോക മഹായുദ്ധത്തിലെ വിജയാഘോഷ ദിനത്തിലെ വിക്ടറി പരേഡിലേക്കാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുതിൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ക്ഷണിച്ചിരുന്നത്. വിക്ടറി പരേഡിൽ മോദി പങ്കെടുത്തേക്കുമെന്ന സൂചന നേരത്തെ ലഭിച്ചിരുന്നു. എന്നാൽ പങ്കെടുക്കില്ലെന്ന കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുകയാണ് റഷ്യ. മോദിക്കു പകരം ഇന്ത്യയുടെ പ്രതിനിധി സംഘമായിരിക്കും വിക്ടറി പരേഡിൽ പങ്കെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവസാനമായി റഷ്യ സന്ദർശിച്ചത്. ഈ സന്ദർശന വേളയിൽ പ്രസിഡന്റ് വ്ളാദിമിർ പുതിനുമായി സുപ്രധാന ചർച്ച നടത്തിയിരുന്നു. കൂടാതെ പുതിനെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. ഇരുപത്തിയാറ് പേരുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ കേന്ദ്ര സർക്കാർ ദേശീയ സുരക്ഷാ ഉപദേശക സമിതി പുനഃസംഘടിപ്പിച്ചിരിക്കുകയാണ്. റിസർച്ച് ആൻഡ് അനാലിസിസ് വിംഗിന്റെ മുൻ മേധാവി അലോക് ജോഷിയെ ദേശീയ സുരക്ഷാ ഉപദേശക സമിതി തലവനായി നിയമിച്ചു. ആറ് അംഗങ്ങളെ കൂടി ബോർഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ മോദി വീണ്ടും ഒരു ഉന്നതതല യോഗം വിളിച്ചു ചേർത്തിരുന്നു. ഭീകരതയ്ക്ക് കനത്ത പ്രഹരമേൽപ്പിക്കുക എന്നത് നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടായി എടുത്ത ദൃഢനിശ്ചയമാണെന്നായിരുന്നു യോഗത്തിൽ മോദി വ്യക്തമാക്കിയിരുന്നത്. ഇന്ത്യൻ സായുധ സേനയുടെ കഴിവുകളിൽ പ്രധാനമന്ത്രി പൂർണ്ണ വിശ്വാസവും പ്രകടിപ്പിച്ചിരുന്നു. നമ്മുടെ പ്രതികരണത്തിന്റെ രീതി, ലക്ഷ്യങ്ങൾ, സമയം എന്നിവ തീരുമാനിക്കാൻ അവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, പ്രതിരോധ മേധാവി അനിൽ ചൗഹാൻ തുടങ്ങിയ പ്രതിരോധ മന്ത്രാലയത്തിലെ ഉന്നതരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഇവരെ കൂടാതെ ഇന്ത്യൻ സായുധ സേനയിലെ മൂന്ന് സേവനങ്ങളുടെയും തലവന്മാരും ന്യൂഡൽഹിയിലെ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നടന്ന യോഗത്തിൽ പങ്കെടുത്തു. ദേശീയ സുരക്ഷാ കാര്യങ്ങളിൽ സർക്കാരിന്റെ പരമോന്നത തീരുമാനമെടുക്കൽ സമിതിയായ സുരക്ഷാ ക്യാബിനറ്റ് കമ്മിറ്റി നാളെ യോഗം ചേരാനിരിക്കുകയാണ്. ഇന്ത്യ വലിയ തിരിച്ചടിക്ക് തയ്യാറാവുന്നുണ്ടെന്ന കാര്യം രഹസ്യ ഏജൻസികൾ വഴി അറിയാനിടയായെന്നും പ്രത്യാഘാതങ്ങളിൽ ഇന്ത്യ മാത്രമായിരിക്കും ഉത്തരവാദിയെന്നുമായിരുന്നു പാക് മന്ത്രിയുടെ പ്രതികരണം.
Subscribe to One India and never miss an update.